Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് എനർജി നോക്കാം, അതിനുശേഷം അവരുടെ Message എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുള്ള ഒരു വൈബ് ഇവിടെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം കഷ്ടത്തിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്കും ചിലപ്പോൾ അറിയാമായിരിക്കും എന്ത് കാര്യത്തിനാണ് ഇവർ ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല, സ്റ്റക്ക് സിറ്റുവേഷനിലായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം. എന്തോ ഒരു ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കുന്നുണ്ട്. അത് കാരണം അതിനെക്കുറിച്ച് തന്നെ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരും, ഞാൻ എന്ത് ആക്ഷൻ എടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ ഒരു കാര്യത്തിൻ്റെ പശ്ചാത്താപം, ഗിൽറ്റ് അങ്ങനെയൊക്കെ ഇവർക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു കാര്യം ഇവർക്ക് മനസ്സിലായി, അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും എന്തോ ഒരു കാര്യം ഇവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നു. അതെന്താണെന്ന് ഇവർക്ക് അറിയാം, നിങ്ങൾക്കും ചിലപ്പോൾ അറിയാമായിരിക്കും. ഇവിടെ ഇവരുടെ മൂഡ് നോക്കുകയാണെങ്കിൽ ഇവർ നിങ്ങളോട് വഴക്കിടാനുള്ള സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളോട് വഴക്കിട്ടതിന് ശേഷം ഇവരുടെ മൂഡ് വളരെ മോശമാണ്. എന്തായാലും ആ ഒരു വഴക്കിൻ്റെ ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് വഴക്കിട്ടുണ്ട്, അതിനുശേഷം ഇവരുടെ മൂഡ് വളരെ മോശമായി, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്കുള്ളതാണ്. ഇവർക്ക് തോന്നുന്നത് ഇവർ ഇവരുടെ ലൈഫിൽ എന്ത് കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലും അതിൽ ഒരു വിജയം ഇവർക്ക് കിട്ടുന്നില്ല. വളരെയധികം ഡിസ്ഹാർട്ടഡായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. വളരെയധികം ഇവരുടെ ഹൃദയം വളരെയധികം വേദനിച്ചാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തോന്നുന്നത് ഇവർ ഭയങ്കരമായിട്ട് എന്തോ ഒരു കാര്യത്തിന് ഒത്തിരി കഠിനാധ്വാനം ചെയ്തു, പക്ഷെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം ഇവർക്ക് കിട്ടിയില്ല. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ലോസ് ഉണ്ടായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എക്സ്പെഷ്യലി ഇതൊരു ലവ് റീഡിംഗ് ആണ്. അപ്പോൾ ലവിൻ്റെ കാര്യത്തിലും എന്തെങ്കിലും ഒരു ലോസ് ഇവർക്കുണ്ടായി കാണും. ഇവർ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവരുടെ കുടുംബത്തിലുള്ളവരോട് സംസാരിച്ച് കാണും, ശ്രമിച്ച് കാണും ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ വേണ്ടി. പക്ഷേ വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടാവത്തില്ല. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇഷ്ടമില്ലായിരിക്കാം. അങ്ങനെ ഒരു ലോസ് ഇവർക്കുണ്ടായി കാണും. ഇവർ നിങ്ങളോട് പ്ലാൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഫാമിലിയെ കൺവിൻസ് ചെയ്യുമെന്ന്. പക്ഷേ ഇവർ ആഗ്രഹിച്ച രീതിയിൽ, പ്ലാൻ ചെയ്ത രീതിയിൽ കാര്യങ്ങൾ നടന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഉറപ്പായിട്ടും ഈ ഒരു സ്ട്രെസ് എന്താണോ അത് നിങ്ങളോട് ക്ലിയറായിട്ടും ഷെയർ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ കാരണമാണ് ഇവർ സ്ട്രെസ് അനുഭവിക്കുന്നത് എങ്കിൽ അത് ചിലപ്പോൾ പറയത്തില്ല. ചിലപ്പോൾ നിങ്ങൾ കാരണമാണ് എങ്കിൽ നിങ്ങളോട് പിണങ്ങിയല്ലേ ഇരിക്കത്തുള്ളൂ. ഇവരുടെ വീട്ടുകാർ കാര്യം കാരണമാണെങ്കിലോ അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലെ അതർ സിറ്റുവേഷൻ കാരണമാണെങ്കിലോ ഇവർ സ്ട്രെസ് അനുഭവിക്കുന്നത് അത് ഉറപ്പായിട്ടും നിങ്ങളോട് പറയും. ഇവർ മറ്റുള്ളവർ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷെ ഇവർ പറയുന്നത് ആരും കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരുന്ന് തപസ് ചെയ്യുന്നത് പോലെ ഒറ്റയ്ക്കിരിക്കുകയാണ്. എന്ത് ചെയ്യും ഞാൻ, ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച്. ഇവിടെ ഇവർ ഹൃദയം കൊണ്ട് ഒത്തിരി തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ആരെങ്കിലും ഇവരെ പിറകിലോട്ട് വലിക്കും. അത്രമാത്രം വിഷമത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം പൊസസീവും പ്രൊട്ടക്റ്റീവുമാണ്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രൊട്ടക്ഷൻ തരണം, നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കണം, നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനു വേണ്ടി ശ്രമിക്കുമ്പോഴെല്ലാം ആരെങ്കിലും ഇവരെ പിറകിലോട്ട് വലിക്കുന്നു. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വിഷമിക്കാൻ മെയിൻ കാരണം ഇവരുടെ ഫാമിലി ഇവ ഇവർക്ക് ഒരു സപ്പോർട്ടും കൊടുക്കുന്നില്ല. എസ്പെഷ്യലി ഒരു വുമണാണ് നിങ്ങളുടെ പേഴ്സണിന് ഒരു സപ്പോർട്ടും കൊടുക്കാതെ മാറി നിൽക്കുന്നത്. അത് ചിലപ്പോൾ ഇവരുടെ അമ്മയായിരിക്കാം, അല്ല എങ്കിൽ മദർ ഫിഗറിലുള്ള ഒരു ലേഡി ആയിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ അവരുടെ വൈഫായിരിക്കാം. ഇവിടെ ഈ ഒരു വ്യക്തി കാരണം കാര്യങ്ങൾ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകുന്നില്ല. അതായത് നിങ്ങളെ കാണുവാൻ വേണ്ടി ഇവരോട് സംസാരിക്കും, ഞാൻ കൊണ്ടുവരട്ടെ, നിങ്ങളെയും കൊണ്ട് വരട്ടെ, വീട്ടിൽ ഒന്ന് കാണാൻ എനിക്കൊരു അനുവാദം തരൂ എന്നൊക്കെ ഫാമിലിയോട് ചോദിക്കുമ്പോൾ അവർ അതിന് സമ്മതം മൂളുന്നില്ല. നിങ്ങളെ പരിചയപ്പെടുത്തണ്ട എന്നുള്ള രീതിയിൽ അപ്പോൾ തന്നെ ഈ നോ പറയുന്നു. അതൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമമാകുന്നു. ഇമോഷണലായിട്ട് നിങ്ങളുടെ പേഴ്സണെ എങ്ങനെയെങ്കിലും എന്താ പറയുക, എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം, അതിനു വേണ്ടിയുള്ള പ്ലാനിങ്ങാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും വിചാരിക്കുന്നത് ഇവരുടെ ഫാമിലി ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമെന്നാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി ഒരിക്കലും ഇവർക്ക് സപ്പോർട്ടല്ല കൊടുക്കുന്നത്, ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ട് വേദനയാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ വിചാരിക്കും പോലെയല്ല ഇവരുടെ ഫാമിലി ഇവരോട് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് Message, ഇവർ ഭയങ്കരമായിട്ട് പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെയധികം ദൃഢമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അതിനെ തകർക്കുവാൻ, ആ ഒരു ബന്ധത്തെ ഇല്ലാതാക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അവർക്ക് തന്നെ അറിയാം ഈ ഒരു ബന്ധം, നിങ്ങളും ഇവരുമായിട്ടുള്ള ബന്ധം അത്രമാത്രം ദൃഢമാണ് എന്ന്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ലവ് ലൈഫിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു മരം അത് ഗ്രോ ആകണമെന്നാണ്. ഇപ്പോൾ വളരെ ചെറിയൊരു തൈയായിട്ട് നിൽക്കുകയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷനെങ്കിൽ അത് വളരെ വലുതായി പന്തലിച്ച് ഫ്രൂട്ട്സ്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് തരുന്ന രീതിയിൽ ആകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തോന്നുന്നത് ഈ ഒരു ബന്ധം എത്രത്തോളം ദൃഢമാകുമോ അത്രത്തോളം ശക്തമാകുകയാണ് എന്നാണ്. ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും ഈ ഒരു ബന്ധം തകരുന്നില്ല, കൂടുതൽ ദൃഢമാവുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടുതൽ ശക്തമാകുകയാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടാകും. അത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. അതായത് പുതിയ കാറോ പുതിയ വണ്ടിയോ എന്തെങ്കിലും ഒരു കാര്യം ഇവർ വാങ്ങിച്ചിട്ടുണ്ടാകും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടാകും ഇവർ. ഇല്ല എങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ജോലി കിട്ടിക്കാണും, എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ഇവർക്ക് കിട്ടിക്കാണും. അത് കാരണം ഇവർ നിങ്ങളോട് പറയും, അതായത് എനിക്ക് ജോലി ഇല്ലാതെ നിന്ന് എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടി സഡനായിട്ട്. എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഒന്നുകിൽ ഷെയർ ചെയ്ത് കാണും, ഇല്ല എങ്കിൽ വരാൻ പോകുന്ന സമയം ഷെയർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, നിങ്ങളോട് മാത്രമാണ് ഇവർക്ക് സ്നേഹമുള്ളത്. ഇനി അങ്ങോട്ടും നിങ്ങളോട് മാത്രമാണ് ഇവർക്ക് സ്നേഹമുള്ളത്, വേറെ ആരോടും ഒരു സ്നേഹവും ഇവർക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ ഹൃദയം ഇടിക്കുന്നത് പോലും നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പാർട്ട്നേഴ്സിന് അവരുടെ ആ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഒരു നല്ല രീതിയിലുള്ള പ്രപ്പോസൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഗിഫ്റ്റ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.